സംസ്ഥാനത്ത് തൊഴിലില്ലായ്മ രൂക്ഷമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പ് ഒട്ടേറെ പേരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. യുവാക്കൾക്ക് കേരളത്തിൽ ജോലി ലഭിക്കുന്നില്ലെന്നാണ് ബി ജെ പി നേതാവും സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയുമായ പ്രകാശ് ജാവദേക്കർ തുറന്നടിച്ചത്. ജോലി തേടി മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ രാജ്യങ്ങളിലേക്കോ യുവാക്കൾക്ക് പോകേണ്ടി വരുന്നുവെന്നും ജാവദേക്കർ പറഞ്ഞു. ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിക്കവേ ജോർദൻ സൈന്യത്തിന്റെ വെടിയേറ്റ് മലയാളി കൊല്ലപ്പെട്ട സംഭവം പരാമർശിച്ചാണ് ജാവദേക്കർ ഇക്കാര്യം പറഞ്ഞത്. ആ സംഭവം വെറും വിസ തട്ടിപ്പല്ലെന്നും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ എൽ ഡി എഫും യു ഡി എഫും പൂർണ്ണമായി പരാജയപ്പെട്ടുവെന്നും ജാവദേക്കർ വിമർശിച്ചു. അതേസമയം കേരളത്തിലെ സ്ത്രീകളിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് ഒന്ന് ശതമാനവും പുരുഷന്മാരിൽ പത്തൊൻപത് പോയിന്റ് മൂന്ന് ശതമാനവും തൊഴിൽ രഹിതരാണ്. പുതിയ നിക്ഷേപങ്ങളും തൊഴിലവസരങ്ങളും സംസ്ഥാനത്ത് വരുന്നില്ല. തന്മൂലം യുവാക്കൾ തൊഴിൽ തേടി മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയാണ്. അവിടെ അപകട സാധ്യതയുള്ളതും സുരക്ഷിതയില്ലാത്തതുമായ സാഹചര്യങ്ങളിലാണ് പലരും ജോലി ചെയ്യുന്നത്. യോഗ്യതയുള്ള യുവാക്കളുള്ള സർക്കാർ തസ്തികകൾ പോലും നികത്തപ്പെടുന്നില്ല എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വസ്തുത. രാജ്യത്തെ യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്കിന്റെ പട്ടികയിൽ കേരളം ഒന്നാം നിരയിലാണ്. ബിരുദധാരികൾക്കും ബിരുദാനന്തര ബിരുദധാരികൾക്കെന്നും യാതൊരു പന്നവുമില്ലാത്ത നാടാണ് കേരളം. ഓരോ വർഷവും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടി പുറത്തിറങ്ങുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലും പോയി വിദ്യാഭ്യാസം പൂർത്തിയാക്കി എത്തുന്നവർ വേറെയും. ഇവർക്കെല്ലാം തൊഴിലെന്ന സ്വപ്നം ഏറെ വിദൂരത്തിലാണെന്നതാണ് യാഥാർത്ഥ്യം. പഠന സർട്ടിഫിക്കറ്റുകൾ കയ്യിൽ പിടിച്ച് തൊഴിൽ തേടി യുവാക്കൾ തലങ്ങും വിലങ്ങും നടക്കുകയാണെന്നർത്ഥം. കോവിഡിന്റെ ആഘാതം കേരളത്തിലെ തൊഴിൽ മേഖലയെ വലിയ രീതിയിലാണ് ബാധിച്ചത്. കോവിഡിനെ തുടർന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ നിന്നും ലക്ഷക്കണക്കിന് യുവാക്കൾ തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തിയതോടെ തൊഴിലില്ലായ്മയുടെ ആഘാതം ഇരട്ടിയായി. തൊഴിലില്ലായ്മയുടെ രൂക്ഷത വെളിവാക്കുന്നതാണ് കേരളത്തിലെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ രജിസ്റ്റർ ചെയ്തവരുടെ കണക്ക്. എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലും റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടറേറ്റ് ഓഫീസുമടക്കം നൂറ്റിപ്പത്ത് സംസ്ഥാന എംപ്ലോയ്മെന്റ് ഓഫീസുകളാണ് കേരളത്തിൽ ഉള്ളത്. കഴിഞ്ഞ മൂന്നോ നാലോ വർഷങ്ങളായി ശരാശരി പതിനയ്യായിരത്തിൽ താഴെ നിയമനങ്ങൾ മാത്രമാണ് ഓരോ വർഷവും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴി നടക്കുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരികളും ബിരുദാനന്തര ബിരുദം നേടിയവരുമെല്ലാം തൊഴിൽ രഹിതരുടെ കാര്യത്തിൽ മുൻപന്തിയിലുണ്ട്. വിദ്യാഭ്യാസ സാമൂഹ്യ മേഖലകളിൽ കൈവരിച്ച വലിയ നേട്ടം മൂലം സാധാരണ തൊഴിലുകളിൽ ഏർപ്പെടാൻ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ മടിക്കുന്നതാണ് കേരളത്തിൽ തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതിന്റെ പ്രധാന കാരണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്നവർ പറയുന്നത്. വൈറ്റ് കോളർ ജോലി വേണമെന്ന നിർബന്ധിത ബുദ്ധിയാണ് വിദ്യാസമ്പന്നരിൽ വലിയ വിഭാഗവും. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ തൊഴിൽശാലകളുടെ എണ്ണത്തിലുള്ള വലിയ കുറവും തൊഴിൽ രഹിതരെ സൃഷ്ടിക്കുന്നുണ്ട്. നിർമ്മാണ മേഖലയിലും പരമ്പരാഗത തൊഴിൽ മേഖലകളിലും ജോലിയെടുക്കുവാൻ കേരളത്തിലെ ചെറുപ്പക്കാർക്ക് വലിയ തോതിൽ വിമുഖത കാണിക്കുന്നുണ്ട്. ഈ അവസരങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ മുതലെടുക്കുകയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ വലിയ തോതിൽ തൊഴിലില്ലായ്മ രേഖപ്പെടുത്തുമ്പോഴും ലക്ഷക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ ജോലിക്കെത്തുന്നത്.
ചെന്നൈ, ബംഗളൂരു, മുംബൈ പോലുള്ള മെട്രോ നഗരങ്ങളിൽ ജോലി ചെയ്യാനാണ് കേരളത്തിൽ നിന്നുള്ള വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ ഇപ്പോൾ കൂടുതൽ താല്പര്യം കാണിക്കുന്നതെന്ന് സ്വകാര്യ എംപ്ലോയ്മെന്റ് റിക്രൂട്ട്മെന്റ് ഏജൻസി ഉടമകൾ പറയുന്നു. സ്വകാര്യ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ കേരളത്തിൽ തഴച്ചു വളരുകയാണ്. പഠനത്തിനു വേണ്ടിയും മലയാളി യുവത്വം കേരളം വിട്ട് അന്യരാജ്യങ്ങളിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മലയാളികൾ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും കുടിയേറ്റം നടത്തി അവിടെ ഒരു മിനി കേരളം സൃഷ്ടിക്കുകയാണ്. ലോകത്തുള്ള തൊണ്ണൂറ്റിയഞ്ച് ശതമാനം രാജ്യങ്ങളിലും ഇന്ന് മലയാളികളുടെ സാന്നിധ്യമുണ്ടെന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. നോർക്ക റൂട്ട്സ് പുറത്തുവിട്ട കണക്ക് പ്രകാരം ലോകത്തിലെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി എൺപത്തിരണ്ട് ഇടങ്ങളിലും മലയാളികൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി വരും വർഷങ്ങളിലും മലയാളികൾ നമ്മുടെ നാട് വിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുവാൻ ഒരുങ്ങുകയാണ്. മലയാളികളുടെ ഈ ആഗോള കുടിയേറ്റം രണ്ട് തരത്തിലാണ് കേരളത്തെ ബാധിക്കുന്നത്. അതിലൊന്ന്, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ സഹായിച്ചിരുന്ന വിദേശ പണത്തിന്റെ ഒഴുക്ക് നിലയ്ക്കുന്നു. മറ്റൊന്ന്, വിദേശത്ത് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ കാര്യം വരുമ്പോൾ ഫണ്ടിന്റെ ഒഴുക്ക് അങ്ങോട്ടേക്ക് പോകുന്നു. മറ്റൊരു ദുഃഖസത്യം എന്തെന്ന് വെച്ചാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് വീടുകൾ അടഞ്ഞു കിടക്കുമ്പോൾ ആയിരക്കണക്കിന് കോളേജ് സീറ്റുകളിൽ വിദ്യാർത്ഥികളില്ലാതെ ഒഴിഞ്ഞു കിടക്കുകയാണ്. പ്രകൃതി ഭംഗിയെടുത്താലും സാമൂഹ്യ സാമ്പത്തിക ഘടകങ്ങളെടുത്താലും കേരളം ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് യുവാക്കൾ കേരളം വിടുന്നതെന്നാണ് ഉയരുന്ന പ്രധാന ചോദ്യം. സർക്കാർ സംവിധാനങ്ങളുടെ പാളിച്ചകളും അമിത രാഷ്ട്രീയ ഇടപെടലുകളും ഇതിന് കാരണമാണെന്ന് പൊതുവെ ചൂണ്ടിക്കാട്ടപ്പെടുന്നു.